കോവൂർ കുഞ്ഞുമോൻ M L A നമുക്കൊപ്പം ചേരുകയാണ്. ശ്രീ കോവൂർ കുഞ്ഞുമോൻ, തേവലക്കര സ്കൂളിന്റെ അവസ്ഥ, അത് വർഷങ്ങളായി അവിടെ പ്രവർത്തിക്കുന്ന ഒരു സ്കൂളായതുകൊണ്ട് തന്നെ താങ്കൾക്കടക്കം നേരിട്ട് ബോധ്യമുള്ളതുമായിരിക്കുമല്ലോ അതിന്റെ പ്രവർത്തനം സംബന്ധിച്ച്. ഇപ്പോൾ ഈ വൈദ്യുത ലൈനിൽ നിന്ന് ഷോക്കേറ്റാണ് എട്ടാം ക്ലാസ്സുകാരന്റെ മരണം സംഭവിച്ചിരിക്കുന്നത്. ഇത് ഒഴിവാക്കാനാകുന്ന ഒരു ദുരന്തമായിരുന്നില്ലേ ശ്രീ കോവൂർ കുഞ്ഞുമോൻ?
തീർച്ചയായിട്ടും ഞാൻ രാവിലെ തിരുവനന്തപുരത്ത് നിയമസഭയുടെ ഒരു മീറ്റിങ്ങിന് വന്ന് കയറിയപ്പോഴാണ് എൻ്റെ പി എ ഈ വിവരം എന്നെ വിളിച്ചറിയിച്ചത്. ഇപ്പോൾ എൻ്റെ പി എ ഉൾപ്പെടെയാണ് കുട്ടിയെ ആശുപത്രിയിൽ എത്തിച്ചത്. സ്കൂളുകാരും എല്ലാവരും ഉണ്ടായിരുന്നു, എച്ച് എം അടക്കമുള്ളവരുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് ആ ജീവൻ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞില്ല. എവിടെയാണ് വീഴ്ച പറ്റിയതെന്ന് അത് പരിശോധിച്ചിട്ട് ആവശ്യമായ നടപടി സ്വീകരിക്കും. ലൈൻ കമ്പിൽ തട്ടിയാണ് ഷോക്കേറ്റത് മരിച്ചത്. മിഥുൻ എന്ന് പറയുന്ന വളരെ പാവപ്പെട്ട വീട്ടിലെ ഒരു കുട്ടിയാണ്. പടിഞ്ഞാറേക്കല്ലട വിളന്തറ എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരു കുട്ടിയാണ് മരിച്ചത്. ആശുപത്രിയിൽ എല്ലാവരും ഇപ്പോൾ ഉണ്ട്. തിരുവനന്തപുരത്തായതുകൊണ്ട് എനിക്ക് എത്താൻ കഴിഞ്ഞില്ല. ഉടനെ തന്നെ അവിടെ എത്തിച്ചേരും. ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഉൾപ്പെടെ ഈ വിവരം ധരിപ്പിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, കെ എസ് ഇ ബിക്ക് എന്തെങ്കിലും ഈ കാര്യത്തിൽ വീഴ്ചയുണ്ടെങ്കിൽ അത് വീഴ്ചയായിട്ട് അംഗീകരിച്ചുകൊണ്ട് തന്നെ നടപടി സ്വീകരിക്കുന്നതിന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പാവപ്പെട്ട കുടുംബത്തിലെ ആ കുട്ടി മരിച്ചതിൽ ഞങ്ങൾക്കെല്ലാം അതിയായ ദുഃഖമുണ്ട്. ആ കുടുംബത്തിന് എന്തെല്ലാം സഹായം സർക്കാരിൽ നിന്നും വാങ്ങിച്ചു കൊടുക്കാൻ കഴിയുമോ അതിനുള്ള നടപടി എൻ്റെ ഭാഗത്തുനിന്നുണ്ടാകും.
ശ്രീ കോവൂർ കുഞ്ഞുമോൻ, ഈ സ്കൂളിന്റെ കാര്യത്തിൽ ഈ സ്കൂൾ അപകടാവസ്ഥയിലാണ് അല്ലെങ്കിൽ മറ്റൊരു അപകടത്തിന് സാധ്യതയുണ്ട് എന്നത് ആ സ്കൂളിന്റെ ഒരു പശ്ചാത്തല സൗകര്യങ്ങൾ കാണുമ്പോൾ, ദൃശ്യങ്ങളിൽ കാണുമ്പോൾ തോന്നുന്നതാണ്. ഈ സ്കൂളിന്റെ കാര്യത്തിൽ ഒരു പരിശോധന വേണ്ടതല്ലേ ശ്രീ കോവൂർ കുഞ്ഞുമോൻ?
ഞാൻ അഞ്ച് മുതൽ പത്ത് വരെ പഠിച്ച ഒരു സ്കൂളായതുകൊണ്ടാണ് എനിക്ക് ആ സ്കൂളിൻ്റെ എല്ലാ വിവരങ്ങളും എനിക്ക് അറിയാൻ കഴിയുന്നത്.
സ്കൂളിന്റെ ഇപ്പോൾ ഓടുകളൊക്കെ ഇളകി നിൽക്കുന്നത്, സ്കൂളിന്റെ ക്ലാസ് മുറികളൊക്കെ താങ്കൾ പഠിച്ചിരുന്ന കാലത്തുണ്ടായിരുന്നത് പോലെയുള്ള പലകമറകൾ തന്നെയാണ് ഇപ്പോഴും ആ ദൃശ്യങ്ങളിൽ കാണുന്നത്. നമ്മൾ മൊത്തത്തിൽ
അവിടെ മാറ്റം വരുത്തിയിട്ടുണ്ട്. ഞാൻ പഠിച്ചപ്പോഴുള്ള സ്ഥിതിയല്ല, പുതിയ കെട്ടിടങ്ങൾ വന്നിട്ടുണ്ട്, പഴയ കെട്ടിടങ്ങളുണ്ട്. അത് മാറ്റി പണിയുന്നതിനുള്ള നടപടികൾ മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകും.
ഇപ്പോൾ ഈ അപകടമുണ്ടായത് പഴയ കെട്ടിടമല്ലേ? കണ്ടിട്ട് അങ്ങനെയാണ് തോന്നിയത്.
പഴയ കെട്ടിടം അത് ഓടിട്ട കെട്ടിടമാണ്.
അത് എത്ര വർഷമായി കാണും?
കെട്ടിടത്തിന്
താങ്കളൊക്കെ പഠിക്കുന്ന കാലത്തെ ഉള്ള കെട്ടിടമാണോ?
മുമ്പ് അവിടെ ചെല്ലുന്നതിന് മുമ്പുള്ള കെട്ടിടമാണ്, പഴയ കെട്ടിടമാണ്. സ്കൂള് രൂപീകരിച്ച ഘട്ടത്തിലുള്ള ഒരു കെട്ടിടമാണത്.
ഈ സ്കൂൾ എന്നാണ് രൂപീകരിച്ചത്? എന്നാണ് ഇത് നിലവിൽ വന്നത്?
സ്കൂള് നിലവിൽ വന്നിട്ട് ഏതാണ്ട് വർഷങ്ങൾ പഴക്കമുണ്ട്. എനിക്കതിൻ്റെ കൃത്യമായിട്ടുള്ള ഒരു അറിവില്ല.
എന്നാലും ഒരു എഴുപത്തഞ്ച് വർഷമൊക്കെ ആയി കാണുമോ?
എങ്കിലും ഒരു അൻപത് വർഷത്തിനോടുള്ള പഴക്കമുണ്ട്, അരനൂറ്റാണ്ടിന് പഴക്കമുണ്ട്.
അപ്പോൾ ഈ കെട്ടിടം നവീകരണത്തിന് സമയമായി കിടക്കുകയാണ്. അക്കാര്യം കൂടി നമുക്കൊന്ന് പരിഗണിക്കണം. കാരണം അടുത്തൊരു അപകടം ഉണ്ടാകുമ്പോഴല്ലോ.
പരിശോധിക്കപ്പെടാം, പരിശോധിക്കപ്പെടാം. അല്ല അല്ലല്ല തീർച്ചയായിട്ടും. ഓക്കെ.
വളരെ നന്ദി ശ്രീ കോവൂർ കുഞ്ഞുമോൻ. അദ്ദേഹം അവിടുത്തെ ആ സ്കൂളിലെ ഒരു പൂർവ്വ വിദ്യാർത്ഥി കൂടിയാണ്.